അമീബിക് മെനിഞ്ചോ എൻകഫലൈറ്റിസുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ള കാര്യം, അവിടെ ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ അഞ്ച് കുട്ടികളാണ് ഉള്ളത്. അതിൽ ഒരു കുട്ടിയുടെ ആരോഗ്യസ്ഥിതിയിലാണ് അല്പം സീരിയസ് ആയിട്ട്, അല്പമല്ല സീരിയസ് ആയിട്ടുള്ളത്. വെന്റിലേറ്റർ സപ്പോർട്ടോട് കൂടിയിട്ടാണ് ഉള്ളത്. സാധ്യമായിട്ടുള്ള എല്ലാ മരുന്നുകളും നൽകുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഓരോ രാവിലെയും വൈകിട്ടും എന്നുള്ള നിലയിൽ മെഡിക്കൽ ബോർഡ് തന്നെ ആരോഗ്യസ്ഥിതി വിലയിരുത്തുന്നുണ്ട്. ഇതിൻ്റെ ഒരു മറ്റ് കുട്ടികളുടെ ഫലം നെഗറ്റീവാണെന്നുള്ളത് ഇതിനോടകം വ്യക്തമായിട്ടുണ്ട്. അപ്പോൾ അവരുടെ സാമ്പിൾ പരിശോധനയിൽ അത് നെഗറ്റീവാണെന്നുള്ളത് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ പൊതുവെ ഈ ഘട്ടത്തിൽ അതോടൊപ്പം വളരെ പ്രധാനപ്പെട്ട കാര്യം മഞ്ഞപ്പിത്തവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ സംസ്ഥാനത്ത് പന്ത്രണ്ട് ഇടങ്ങളിലാണ് ഔട്ട്ബ്രേക്ക് ഉള്ളത്. എറണാകുളം, അതോടൊപ്പം തൃശ്ശൂർ, കണ്ണൂർ, പത്തനംതിട്ട ഉൾപ്പെടെയുള്ള ജില്ലകളിലാണ് ഔട്ട്ബ്രേക്ക് ഉള്ളത്. മലപ്പുറം, ഈ ജില്ലകളിലാണ് ഔട്ട്ബ്രേക്ക് ഉള്ളത്. അതിൽ ഏതാണ്ട് എല്ലാ, നിങ്ങൾക്കറിയാവുന്നതുപോലെ ഇത് ജലജന്യ രോഗമാണ്. വെള്ളത്തിൽ നിന്ന്, മലിനമായ വെള്ളം കുടിവെള്ളമായിട്ട് ഉപയോഗിച്ചതിൽ നിന്നാണ് അസുഖം ആദ്യമായിട്ട് അവർക്ക് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ആരോഗ്യവകുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഹെപ്പറ്റൈറ്റിസ് എ അല്ലെങ്കിൽ മഞ്ഞപ്പിത്തവുമായി ബന്ധപ്പെട്ട് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് ട്രീറ്റ്മെൻറ്റ്, രണ്ട് പ്രിവെൻഷൻ. ഇനി അതിന് പ്രിവെൻറ്റ് ചെയ്യുന്നതിനുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ ആ ഭാഗത്ത് അവിടെ നടത്തുക എന്നുള്ളതാണ്. അപ്പോൾ ഇതും വളരെ കൃത്യമായിട്ട് നട നടത്തുന്നു എന്നുള്ളത് ഉറപ്പാക്കുന്നുണ്ട്. അതോടൊപ്പം ബോധവൽക്കരണ പ്രവർത്തനം. അപ്പോൾ ഈ കേസസ് ഓരോന്ന് പരിശോധിക്കുമ്പോഴും വാട്ടർ സോഴ്സസ്, അതായത് ജലസ്രോതസ്സുകൾ മലിനമാണ്, തിളപ്പിച്ചാറിയ വെള്ളം മാത്രമേ കുടിക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ്. ഇപ്പോൾ എറണാകുളത്തുള്ള ചില കേസുകളിൽ ഹോസ്റ്റലുകളിലെ കിണറുകൾ അല്ലെങ്കിൽ ഹോസ്റ്റലുകളിൽ ഉപയോഗിക്കുന്ന കുടിവെള്ളത്തിൻ്റെ ജലസ്രോതസ്സുകൾ അത് മലിനമാക്കപ്പെട്ട സാഹചര്യം ഉണ്ട്. അതിൽ നിന്ന് വെള്ളം ഉപയോഗിച്ചവർക്ക് മഞ്ഞപ്പിത്തം വന്നതായിട്ട് കാണുന്നുണ്ട്. വളരെ പ്രധാനപ്പെട്ട കാര്യം ഒന്ന്, തിളപ്പിച്ചാറിയ വെള്ളം മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്നുള്ളത് ആണ്. രണ്ടാമത്തെ കാര്യം, ഈ പൊതുജനാരോഗ്യ നിയമം കഴിഞ്ഞ വർഷം നിയമസഭ പാസ്സാക്കിയിരുന്നു. അതിലെ ക്ലോസ് ഉൾപ്പെടെ ഉപയോഗിച്ചുകൊണ്ട് അതിൽ പ്രത്യേകമായിട്ട് പറയുന്നുണ്ട്. ഞാനിത് പ്രത്യേകം പറയാനായിട്ട് കാരണം എറണാകുളത്ത് ഉൾപ്പെടെ ഹോസ്റ്റലുകളുടെ കുടിവെള്ള സ്രോതസ്സുകൾ ചില ഔട്ട്ബ്രേക്ക് ഉണ്ടായ ഇടങ്ങളിൽ, അതുപോലെ ഈ കൂടുതൽ ആളുകൾ താമസിക്കുന്ന, അതായത് ഹോസ്റ്റലല്ല പേയിങ് ഗസ്റ്റായിട്ട് താമസിക്കുന്ന ഇടങ്ങൾ, അവിടെയുള്ള അവിടെ കുടിവെള്ള സ്രോതസ്സ് മലിനമാക്കപ്പെട്ട സാഹചര്യം. അപ്പം അങ്ങനെയുള്ള ഇടങ്ങളിലെല്ലാം തന്നെ ആ ഹോസ്റ്റലോ അല്ലെങ്കിൽ അത് റൺ ചെയ്യുന്ന അതിൻ്റെ ഉടമസ്ഥരായിട്ടുള്ള ആളുകൾ ജലസ്രോതസ്സുകൾ കൃത്യമായിട്ട് അത് ക്ലോറിനേഷൻ, സൂപ്പർ ക്ലോറിനേഷൻ നടക്കുന്നു എന്നുള്ളത് ഉറപ്പാക്കേണ്ടതായിട്ട് ഉണ്ട്. അപ്പോൾ ഇത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ പൊതുജനാരോഗ്യ നിയമപ്രകാരമുള്ള നടപടികൾ സ്വീകരിക്കാൻ, കർശനമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുന്നതിന് ഡി എം ഒമാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പ്രാദേശിക മെഡിക്കൽ ഓഫീസറാണ് പൊതുജനാരോഗ്യ ഓഫീസർ, പ്രാദേശിക പൊതുജനാരോഗ്യ ഓഫീസർ. ജില്ലാതലത്തിൽ ഡി എം ഒ ആണ് പ്രാദേശിക പൊതുജനാരോഗ്യ ഓഫീസർ. അപ്പോൾ കർശനമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുന്നതിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിക്കണമെന്നുള്ളത് പ്രത്യേകം കാണേണ്ടതുണ്ട്. ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടി അതിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. അതിൽ സെക്കൻഡറി ഇൻഫെക്ഷൻ ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ സെക്കൻഡറി ഇൻഫെക്ഷൻ ഉണ്ടാകുന്നതിൻ്റെ ഒരു കാരണം ഇതിൻ്റെ ഒരു ഇൻഫെക്ഷൻ അല്ല ഇൻഫെക്ഷ്യസ് ആയിട്ടുള്ള ഒരു സമയം എന്ന് പറയുന്നത് ആറാഴ്ച വരെയാണ് പരമാവധി. ഒരു രോഗബാധിതരായിട്ടുള്ള വ്യക്തികൾ ആറാഴ്ച വരെ ആരോഗ്യ വകുപ്പിൻ്റെ നിർദ്ദേശപ്രകാരം വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാതെ അല്ലെങ്കിൽ അത് ഈ രോഗം മറ്റുള്ളവർക്ക് പകരാതെ അവരായിരിക്കണം എന്നുള്ളത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. സെക്കൻഡറി ഇൻഫെക്ഷൻസ് ചിലയിടത്ത് റിപ്പോർട്ട് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് ആരോഗ്യ വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഈ ഹെപ്പറ്റൈറ്റിസ് എയുമായി ബന്ധപ്പെട്ട് ട്രീറ്റ്മെൻറ്റും അതോടൊപ്പം തന്നെ ഈ ഔട്ട് ബ്രേക്ക് കൂടുതലായിട്ടുള്ള ഇടങ്ങളിലേക്ക് അല്ലെങ്കിൽ അത് കൂടുതൽ കേസുകൾ ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. അതുപോലെ പനി സർവേകൾ നടത്തുന്നുണ്ട്. ഫീവർ ക്ലിനിക്കുകൾ മേ ഹോസ്പിറ്റലുകളിൽ ആരംഭിക്കുന്നതിനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇപ്പോൾ ഫീ പനിയുടെ എണ്ണം നമ്മൾ നോക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് ഇരുപത്തി മൂന്നിനേക്കാൾ കുറവാണ് ജനുവരി മുതൽ ഇപ്പോൾ മെയ് പതിനാറ് വരെയുള്ള ഇന്നലെ വരെയുള്ള ഒരു കണക്കെടുക്കുമ്പോൾ ഫീവർ കേസസ് നോക്കുമ്പോൾ അതിൽ കുറവാണ് കാണുന്നത്. പക്ഷേ ഈ രീതിയിൽ ഡെങ്കിപ്പനി, ലെപ്റ്റോ അതോടൊപ്പം മറ്റ് തരത്തിലുള്ള പകർച്ചവ്യാധികൾ വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രത്യേകമായിട്ടുള്ള ജാഗ്രത ഉണ്ടാകേണ്ടതാണ് എന്നുള്ളതാണ്. ഈ പതിനെട്ടും പത്തൊൻപതും നാളെയും മറ്റന്നാളും ശുചീകരണ പ്രവർത്തനങ്ങൾ, വീടും പരിസരവും നമ്മൾ വൃത്തിയായിട്ട് സൂക്ഷിക്കണം. ഈ കൊതുകുകൾ വളരുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സാഹചര്യങ്ങളും ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടലുകൾ ഉണ്ടാകണം.